ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വാർത്തയിലേക്ക്. Kollam Kulathupuzha യിൽ പുലി വളർത്തുനായയെ ഭക്ഷിച്ചു. Kulathupuzha ചെറുകര ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങിയത്. കോഴിഫാമിലെത്തിയ പുലി കോഴികളെയും ആക്രമിച്ചു എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഷമീർ ഉണ്ട് വിവരങ്ങളുമായി. ഷമീർ, ഏത് വനമേഖലയിൽ നിന്നാണ് ഈ പുലി നാട്ടിലേക്ക് ഇറങ്ങിയത് എന്ന വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? എന്തൊക്കെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഇക്കാര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടോ?
Kulathupuzha വനമേഖലയിൽ നിന്നാണ് ഈ പുലി ഇത്തരത്തിൽ എത്തിയതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായും കരുതുന്നത്. ചെറുകര, Kulathupuzha വനമേഖലയുടെ ചേർന്ന് കിടക്കുന്ന ചെറുകര എന്ന ഗ്രാമപ്രദേശത്താണ് ആ പുലി ഇറങ്ങിയത്. അവിടെയുള്ള തോമസ് എബ്രഹാമിന്റെ ആ വീട്ടിലുണ്ടായിരുന്ന ഈ കോഴിഫാമിലേക്ക് അവിടെ ഉണ്ടായിരുന്ന നായയും അതുപോലെ തന്നെ കോഴികളെയും ആക്രമിക്കാൻ ശ്രമിച്ചു. നായയെ കടിച്ചു കീറുകയും ചെയ്തു. പിന്നീട് കോഴികളെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും വലിയ ഗ്രില്ല് സ്ഥാപിച്ചതിനാൽ അത് ആക്രമിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇതിൽ ഇവരുടെ CCTV ദൃശ്യങ്ങളിൽ പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധനകളും കാൽപ്പാടുകളും ഒക്കെ തന്നെ നോക്കുന്നുണ്ട്. എന്തായാലും പ്രാഥമികമായി വനം വകുപ്പ് കൂടി ഇതിൽ വനം വകുപ്പിന്റെ സ്ഥിരീകരണം കൂടി ഇതിൽ ലഭിക്കേണ്ടതുണ്ട്.
ശരി ഷമീർ, വ്യക്തമാണ്. Kulathupuzha വനമേഖലയിൽ നിന്നാണ് ഈ പുലി ചെറുകര ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത് എന്ന പ്രാഥമികമായ വിലയിരുത്തലുണ്ട്. വനംവകുപ്പിന്റെ കൂടുതൽ പരിശോധനകൾ ഇക്കാര്യത്തിൽ ആവശ്യമായി വരും. ഷമീറാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ നമുക്ക് നൽകിയത്.